ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
കൊണ്ടോട്ടി 17-ൽ ചെളി അടിഞ്ഞുകൂടി അടഞ്ഞുകിടന്ന കലുങ്കുകളും ഓവുചാലുകളും തുറന്നു. വെള്ളക്കെട്ടിന് താൽക്കാലിക പരിഹാരമായി. 17-ൽ അടുത്ത വർഷത്തെ മഴക്കാലത്ത് വെള്ളക്കെട്ട് ഉണ്ടാവില്ലെന്ന് കൊണ്ടോട്ടി നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പറഞ്ഞു. 2 ദിവസമായി മണ്ണുമാന്തികൾ ഉപയോഗിച്ച് അടിഞ്ഞുകൂടിയ മണ്ണും ചളിയും നീക്കിയതോടെ റോഡിലൂടെയുള്ള വെള്ളക്കെട്ടിന് താൽക്കാലിക ശമനമായി. ഓടയിൽ നിറഞ്ഞ വെള്ളം പുറത്തേക്ക് പോവാനുള്ള കലുങ്കുകളിൽ അടിഞ്ഞുകൂടിയ മണ്ണ് നീക്കം ചെയ്തു തുടങ്ങി. കൊണ്ടോട്ടി 17-ൽ കൂൾബാറിന്റെ സമീപത്തുള്ള കലുങ്കിന്റെ മുകളിലെ സ്ലാബുകൾ മാറ്റി കൊണ്ടോട്ടി തോട്ടിലേക്ക് മഴവെള്ളം എത്തുന്നതിനുള്ള പഴയകാലത്തുണ്ടായിരുന്ന ഓവുചാൽ തുറന്നു. കൊണ്ടോട്ടി തോട്ടിലേക്ക് മഴവെള്ളം എത്തുന്നതിനുള്ള പഴയകാലത്തുണ്ടായിരുന്ന ഓവുചാൽ തുറന്ന് തോട്ടിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുവരുന്നു.
കൊണ്ടോട്ടി ടൗണിലെ വെള്ളക്കെട്ട് പ്രശ്നം അതിരൂക്ഷമായി നിൽക്കുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങളിൽ നിന്നും പിന്നെ വിവിധ രീതിയിലുള്ള ഈ പ്രദേശത്തെ യാത്രക്കാരിൽ നിന്നും ഇവിടുത്തെ വെള്ളക്കെട്ട് പ്രശ്നത്തെക്കുറിച്ച് ശക്തമായ വിമർശനമുണ്ടായി എന്നത് സത്യമാണ്. പക്ഷേ NHAIയുടെ അധീനതയിലുള്ള റോഡ് എന്ന നിലക്ക് നഗരസഭയ്ക്ക് ഇതിലെ ഡ്രൈനേജ് പ്രവൃത്തി നടത്തുമ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധികൾ പരിഹരിക്കാൻ വലിയ പ്രയാസകരമായിരുന്നു. കാരണം ഇത് ഡ്രൈനേജ് പഴയ കാലത്തെ ഡ്രൈനേജ് ആയതുകൊണ്ട് തന്നെ സ്ലാബുകളും മറ്റും നീക്കം ചെയ്യുമ്പോൾ പൊട്ടിച്ചാടുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ പുതിയ സ്ലാബ് നിർമ്മിച്ച് നൽകുക എന്നത് നഗരസഭയ്ക്ക് പ്രയാസകരമാണ്. അപ്പോൾ ഡ്രൈനേജ് ക്ലീൻ ചെയ്യുക എന്ന ഉത്തരവാദിത്തം നഗരസഭ ഏറ്റെടുക്കാമെന്ന് ഇന്നലെ ബഹുമാനനായ MLA TV Ibrahim സാഹിബിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ യോഗത്തിൽ നഗരസഭ ബഹുമാനപ്പെട്ട ചെയർപേഴ്സണും വൈസ് ചെയർമാൻ്റെയും സാന്നിധ്യത്തിൽ ഞങ്ങൾ അത് ഏൽക്കുകയും ഇപ്പോൾ റോഡിലൂടെ ഒഴുകുന്ന മുഴുവൻ വെള്ളവും ഡ്രൈനേജിലേക്കിലൂടെ ഒഴുകുന്ന സാഹചര്യം സൃഷ്ടിക്കുന്ന രീതിയിൽ ഇന്നലെയും ഇന്നുമായി JCBയും ലോറിയും ഒക്കെ ഉപയോഗിച്ച് നമ്മൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വൈദ്യർ അക്കാദമിയിൽ കൊണ്ടോട്ടി MLA TV Ibrahim വിളിച്ചു ചേർത്ത യോഗത്തിലാണ് കൊണ്ടോട്ടി നഗരസഭാ അംഗങ്ങളും ഉദ്യോഗസ്ഥരും പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ എന്നിവർ ഒരേ സ്വരത്തിൽ വെള്ളം ഒഴുകിപ്പോവാനുള്ള കലുങ്കുകൾ തുറക്കാൻ നടപടി സ്വീകരിക്കാൻ തയ്യാറാവണമെന്നും അതിനുവേണ്ടുന്ന പിന്തുണയും പ്രഖ്യാപിച്ചതിന്റെ പശ്ചാത്തലത്തിൽ പ്രവർത്തികൾ അതിവേഗം പുരോഗമിക്കുന്നത്. അടുത്ത വർഷത്തെ മഴക്കാലത്ത് വെള്ളക്കെട്ട് പ്രശ്നത്തിന് ശാശ്വത പരിഹാരത്തിനായി 10 കോടിയുടെ പദ്ധതിയും നടക്കും.